പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ പുണ്യതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിലെ ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ ചേർന്ന് വന്ന അവിടുത്തെ തിരുമുഖത്ത് നിന്ന് പൊഴിഞ്ഞു വരുന്ന മനോഹരമായ ലാവണ്യവാക്കുകളെ ശ്രദ്ധിപ്പാൻ നമുക്ക് ഭാഗ്യവും സന്ദർഭവും ഒരുക്കി തന്ന കർത്താവിന് നന്ദി പറയാം. റോമാലേഖനം തരുന്ന ധാർമ്മിക പാഠങ്ങളാണല്ലോ ഈ ദിവസങ്ങളിൽ നാം ധ്യാനിച്ചു കൊണ്ടിരുന്നത്. അത് നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ധാർമ്മിക പാഠം റോമാലേഖനം 13-ാം അധ്യായം 8 മുതൽ 14 വരെ തിരുവചനങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റോമാലേഖനം 13-ാം അധ്യായം 8 മുതൽ 14 വരെ തിരുവചനങ്ങളിൽ ഒരു വിശ്വാസിക്ക് തൻ്റെ സഹജീവിയുമായിട്ടുള്ള ബന്ധം എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, അതിൻ്റെ മാനദണ്ഡം എന്തായിരിക്കണം, അതാണ് അപ്പോസ്തലൻ ആ വേദഭാഗത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. വ്യക്തതയോടെ അപ്പോസ്തലൻ പറഞ്ഞു വയ്ക്കുന്നത്, അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും യാതൊന്നും കടംപെട്ടിരിക്കരുത്. സ്നേഹം ഒരു കടമായി ആരിലും വരുന്നില്ല. സ്നേഹിക്കുക അത് ബാധ്യതയായി മാറുന്നില്ല. പരസ്പരം സ്നേഹിക്കുക, യാതൊരു കാര്യത്തിലും ആരോടും നമ്മൾ ബാധ്യതപ്പെടരുത് എന്നാണ് പറഞ്ഞത്. ഈ കടപ്പെട്ടിരിക്കരുത് എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങോട്ട് ലഭിച്ചത് അങ്ങോട്ട് കൊടുക്കാതെ വരുമ്പോഴാണത് കടമായി മാറുന്നത്. നമുക്ക് ലഭ്യമായത് തിരികെ കൊടുക്കാൻ നമുക്ക് കഴിയണം. സ്നേഹം സ്വീകരിക്കുന്നവരും സ്നേഹം കൊടുക്കുന്നവരുമായി ദൈവമക്കളെല്ലാവരും തീർന്നാൽ ആർക്കും ഒരിക്കലും ഒന്നിലും കടമുണ്ടാകുകയില്ല. ഭാര്യ ഭർത്താവിനോട് കടക്കാരിയായിരിക്കരുത്. ഭർത്താവ് ഭാര്യയെ സ്നേഹിച്ചെങ്കിൽ ഭാര്യ അത് സ്വീകരിച്ച അളവിൽ ഭർത്താവിന് തിരികെ കൊടുക്കണം. ഭർത്താവ് ഭാര്യയോട് കടപ്പെട്ടിരിക്കരുത്, കടംപെട്ടിരിക്കരുത്. ഭാര്യ ഭർത്താവിനെ സ്നേഹിച്ചെങ്കിൽ ഭർത്താവ് അത് ഭാര്യയ്ക്ക് തിരികെ കൊടുക്കണം. ഇന്ന് പലപ്പോഴും ഈ പ്രമാണം ലംഘിക്കപ്പെടുന്നുണ്ട്. ലഭിച്ച അളവിൽ സ്നേഹം പങ്കാളിക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിൽ വലിയ ഭീമാകാരമായി വീട്ടാനാകാത്ത കടത്തിൻ്റെ ഉടമസ്ഥരാണെന്ന് പലരുമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ സത്യമാണ് പ്രിയപ്പെട്ടവരെ. ചിലരെങ്കിലും ജീവിത പങ്കാളി രോഗശയ്യയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ ചാരത്ത് ചെന്നിരുന്ന് സങ്കടപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ആയുസ്സിൽ നിന്നെ സ്നേഹിച്ചിട്ടില്ല, എനിക്ക് ഈ കടം എന്ന് വീട്ടിൽ തീർക്കാനാകും.
ജീവിതത്തിൽ തൻ്റെ പങ്കാളിയെ ഒരുപാട് വേദനിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്ന ഒരു ഭർത്താവ് ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് തൻ്റെ ഭാര്യയെ അപ്രകാരമൊക്കെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അത് കേവലം തൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണെന്നും തൻ്റെ ഭാര്യ തെറ്റുകാരിയല്ലെന്നും ബോധ്യപ്പെട്ട നാൾ മുതൽ തൻ്റെ ജീവിതത്തിൽ അന്നുവരെ നിഷേധിച്ച സ്നേഹം ഇരട്ടിയളവിൽ തിരിച്ചു കൊടുക്കാനായിട്ട് തുടങ്ങി. 8 വർഷങ്ങൾക്ക് ശേഷം ആ ഭാര്യ പറഞ്ഞു, ഇദ്ദേഹം കഴിഞ്ഞ 8 വർഷം കൊണ്ട് എനിക്ക് തന്ന സ്നേഹം ഞാൻ അദ്ദേഹത്തിന് അതുവരെ കൊടുത്തതും പിന്നീട് കൊടുത്തതുമായ സ്നേഹത്തെക്കാൾ എത്രയോ മടങ്ങാണ്. അതിനി എൻ്റെ ആയുസ് കൊണ്ട് തിരിച്ചു കൊടുത്തു തീർക്കാൻ എനിക്കാകുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നുണ്ട്. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം പരസ്പരം സ്നേഹം കൊടുത്തു തീർക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ അപ്പനും അമ്മയും മക്കളെ ഒരുപാട് സ്നേഹിച്ചിട്ടാണ് അവരെ വളർത്തി വലുതാക്കി ഇന്ന് കാണുന്ന നിലകളിലൊക്കെ എത്തിച്ചിട്ടുള്ളത്. ആ മാതാപിതാക്കൾ തന്ന സ്നേഹം അതേ അളവിൽ അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളതായ വിവേകമാണ് ഉണ്ടാകേണ്ടത്. ഇന്ന് എത്രയോ മക്കൾ അവരുടെ മാതാപിതാക്കളോട് കടം പെട്ടിരിക്കുന്നവരാണ്. ഈ ആയുസ്സിൽ ആ കടം വീട്ടാൻ കഴിയണ്ടേ? എൻ്റെ അമ്മ, എൻ്റെ അപ്പൻ എനിക്ക് തന്ന സ്നേഹം ഞാൻ അവർക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഞാൻ അവരുടെ കടക്കാരനാണ്. മരണം വരെ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കടബാധ്യതയുമായിട്ടാണ് ഞാൻ മരിക്കുക. എൻ്റെ മുതിർന്ന സഹോദരങ്ങൾ എനിക്ക് തന്ന സ്നേഹം ഞാൻ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഞാൻ കടക്കാരനാണ്. അങ്ങനെ ഈ സംഗതിയെ വായിച്ചെടുത്താൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ മനഃപൂർവമായി മനനം ചെയ്യട്ടെ, ഞാൻ ആരോടൊക്കെ ഏതൊക്കെ അളവിൽ കടപ്പെട്ടിരിക്കുന്നുവെന്ന്. ഈ കടം വീട്ടിൽ തീർക്കാനാകട്ടെ ഇനിയുള്ള ആയുസ്സിൽ നാം പരിശ്രമം ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ധ്യാനങ്ങളെല്ലാം അതിലേക്ക് കേന്ദ്രീകരിക്കുകയും നിഷേധിക്കപ്പെട്ട സ്നേഹം ആവോളം അവർക്ക് പങ്കിട്ട് കൊടുത്തുകൊണ്ട് അവരെ സ്നേഹത്തിൽ പൊതിഞ്ഞ് തൻ്റെ ആയുസ്സിൽ തനിക്ക് ലഭിച്ച സകല സ്നേഹത്തിനും കടം വീട്ടുവാനുള്ള ആർജവത്വം നമുക്ക് നേടാം പ്രിയപ്പെട്ടവരെ. ഇവിടെ അപ്പോസ്തലൻ പറയുന്നു, അന്യനെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. ഇത് കുടുംബത്തിൽ മാത്രമല്ല, സഭാവിശ്വാസ തലത്തിലും അത് അങ്ങനെ തന്നെയാണ്. വിശ്വാസികൾ ഒരുപാട് പേർ നമുക്ക് ഒരുപാട് ഇടങ്ങളിൽ ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ട്. അത് തന്നില്ലെങ്കിലും നാം അവർക്ക് കൊടുക്കാൻ പലപ്പോഴും നമുക്ക് കടമുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുക എന്നുള്ളതല്ലല്ലോ ക്രിസ്തീയ നീതി. എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ ഞാൻ സ്നേഹിക്കാൻ കടപ്പെട്ടവരെ എല്ലാം ഞാൻ സ്നേഹിക്കുക, സകലരെയും സ്നേഹിക്കുക, ശത്രുക്കളെയും സ്നേഹിക്കുക. അതാണ് കർത്താവ് തന്ന പാഠം. അങ്ങനെ വരുമ്പോഴാണ് അന്യനെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം മുഴുവനും നിവൃത്തിയാക്കിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം ഒരാൾ പാലിക്കാൻ ഈ കാര്യം മാത്രം ചെയ്താൽ മതി എന്നാണ്.
കാരണം എന്തെന്നാൽ സ്നേഹത്തിൽ സ്പർദ്ധയില്ല, വൈരമില്ല, വെറുപ്പില്ല, വിദ്വേഷമില്ല, പകയില്ല, ഈർഷ്യതയില്ല, സ്വാർത്ഥതയില്ല, അഹന്തയില്ല, മത്സരവുമില്ല. സ്നേഹം പരിപൂർണമായും കൊടുക്കുന്ന ഒരവസ്ഥയാണ്. ഈ നിലകളിലാണ് നമ്മുടെ ആത്മീയ സ്നേഹം രൂപപ്പെടുത്തിയെടുക്കേണ്ടത് എന്നാണ് ഇവിടെ അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ, ആ സ്നേഹം നമ്മിൽ ഉണ്ട് എങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് മറ്റൊരാളുടേതൊന്നും കവർന്നെടുക്കാനാകില്ല, മറ്റൊരാളുടേതിലേക്ക് കടന്നു കയറാനാകില്ല, മറ്റൊരാളെ ഏതെങ്കിലും വിധത്തിൽ ചൂഷണം ചെയ്യാനാകില്ല. അതാണ് തുടർന്ന് 9-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, വ്യഭിചാരം ചെയ്യരുത്. വ്യഭിചാരം ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, രണ്ട് കുറ്റങ്ങൾ അവിടെ ഉണ്ട്. ഒന്ന്, തൻ്റെ പങ്കാളിയെ വഞ്ചിക്കുക, ഒഴിവാക്കുക, അവഗണിക്കുക, വേദനിപ്പിക്കുക. രണ്ട്, മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതിനെ കവർന്നെടുക്കുക, സ്വന്തമാക്കുക, ചൂഷണം ചെയ്യുക, പിടിച്ചു പറിക്കുക, അത് ആസ്വദിക്കുക. അപ്പോൾ രണ്ട് കുറ്റമാണ് വ്യഭിചാരം ചെയ്യുന്നവർ പ്രധാനമായും ചെയ്യുന്നത്. രണ്ട് പേരോടാണ്. ഒന്ന് സ്വന്തം പങ്കാളിയോട്, മറ്റൊന്ന് താൻ ആരെയാണോ ഈ കാര്യത്തിന് വിനിയോഗിക്കുന്നത് അവരുടെ പങ്കാളിയെ, അതല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെയാണത് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് വ്യക്തമായി പറയുന്നത് അരുത് എന്ന്. ഇന്ന് ലോകത്ത് ഒരുപാട് ആളുകൾ ഇതൊരു ജീവിത ശൈലി പോലെ കൊണ്ട് നടക്കുന്നുണ്ട്. അതൊരു തെറ്റാണെന്നോ പാപമാണോ അവരെ ഭരിക്കുന്നില്ല. ഈ അരുതാത്തത് പ്രാപിക്കുന്നതിൻ്റെ കാരണം എന്താണ്? സ്നേഹം എന്ന വികാരം അവിടെ ഇല്ലാത്തത് കൊണ്ടാണ്, ആ മൂല്യം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. അപ്രകാരം ഒരു തെറ്റായ കാഴ്ചപ്പാടിലേക്ക് ഒരാൾ പോകുന്നത് സ്നേഹത്തിൻ്റെ വിഘാതമാണ്, അല്ലെങ്കിൽ സ്നേഹത്തെ വേണ്ടവണ്ണം മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ്. ചിലരെങ്കിലും പറയും, ഞാൻ സ്നേഹം തേടിപ്പോയിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. അതൊരിക്കലും അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. യഥാർത്ഥ സ്നേഹത്തിന് ഇങ്ങനെ ഒരു മോഹത്തിലേക്ക് ആ ആളെ കൊണ്ട് എന്നെത്തിക്കാൻ കഴിയില്ല. യഥാർത്ഥ സ്നേഹം ആ വ്യക്തിയെ വിശുദ്ധീകരിക്കുകയത്രേ ചെയ്യുന്നത്. വീണ്ടും പറയുന്നു, കൊല ചെയ്യരുത് എന്ന്. കൊലപാതകം ചെയ്യുന്നത് സ്നേഹം നഷ്ടപ്പെടുമ്പോഴാണ്. സ്നേഹമുള്ളിടത്ത് കൊലപാതകം ഒരിക്കലും സംഭവിക്കില്ല. സ്നേഹമാണ് അടിസ്ഥാനപരമായി ഒരാളെ ഭരിക്കുന്നതെങ്കിൽ മറ്റേയാൾ എത്ര പ്രകോപനമുണ്ടാക്കിയാലും അത് കൊലപാതകത്തിൽ വരെ ചെന്നെത്തില്ല. സ്നേഹം നാം പലപ്പോഴും ഉണ്ടെന്ന് അവകാശപ്പെടുമെങ്കിലും അത് നമ്മിൽ നിറഞ്ഞു കവിയുന്നില്ല എന്നതിൻ്റെ തെളിവാണ് നാം മറ്റുള്ളവരോട് മത്സരിക്കുന്നത്. ആ മത്സരം വാഗ്വാദമായും വാഗ്വാദം വഴക്കായും വഴക്കവസാനം ഒരളവ് വരെ കൊലപാതകമായും ഒക്കെ തീരുന്നത് ഈ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നിടത്താണ്. ഇതാണ് നാം മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ബോധ്യം. വീണ്ടും പറയുന്നു, മോഷ്ടിക്കരുത്. ഒരാൾ മറ്റൊരാൾക്ക് അവകാശപ്പെട്ടത് അപഹരിച്ചെടുക്കുന്നതിനെയാണല്ലോ മോഷണമെന്ന് പറയുന്നത്. മറ്റൊരാളുടെ വസ്തുവകകളോ സ്വത്തോ മറ്റൊരാളുടെ ജീവിതത്തിൽ അവർക്ക് അവകാശപ്പെട്ടത് എന്തെങ്കിലുമോ ഒരാൾ ഇങ്ങനെ കൈവശപ്പെടുത്തിയാൽ അത് മോഷണമാണ്, ചൂഷണമാണ്.
സ്നേഹമുള്ളിടത്ത് അത് സാധ്യമല്ല. മോഷ്ടാവ് തന്നാൽ മോഷ്ടിക്കപ്പെടുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ആ മോഷണം നടത്തുന്ന വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്നുവെങ്കിൽ ഒരിക്കലും അവന് മോഷ്ടിക്കാൻ കഴിയില്ല. ബാങ്ക് കൊള്ളയടിക്കുന്ന ഒരാൾക്ക് ഇത് അനേകം പേരുടെ സമ്പാദ്യമാണ്, അവരുടെ ജീവിതത്തിലെ നീക്കിയിരിപ്പാണ്, അവരുടെ സ്വപ്നങ്ങളാണ്, അവരുടെ മക്കളെ വിവാഹം കഴിപ്പിക്കാൻ വെച്ചതാണ്, ഒരുപക്ഷെ ഭാവിയിൽ അവർക്ക് വിശ്രമ ജീവിതകാലത്ത് സുരക്ഷിതമാകേണ്ടതിന് അവർ കരുതി വെച്ചതാണ്, അവരുടെ അധ്വാന ഫലമാണ്, വിയർപ്പിൻ്റെയും കണ്ണുനീരിൻ്റെയും ഫലമാണ്. ഞാനത് കൈയിട്ട് വാരിക്കൂടാ എന്ന ഒരു സ്നേഹബോധം അവരിലുണ്ടെങ്കിൽ മോഷ്ടിക്കാൻ കഴിയില്ല, നിശ്ചയമായിട്ടും കഴിയില്ല. അപ്പോൾ സകല മോഷ്ടാക്കളുടെയും പ്രശ്നം അടിസ്ഥാനപരമായി അവരിൽ ദൈവസ്നേഹമോ വ്യക്തിപരമായ സ്നേഹമോ ഇല്ല എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു ക്രിസ്ത്യാനിക്ക് ചെയ്യാൻ കഴിയില്ല. യഥാർത്ഥ ക്രിസ്ത്യാനി ആരുടേതും ഒന്നും അപഹരിക്കില്ല. സ്വന്തം കൂടപ്പിറപ്പിൻ്റെ സ്വത്ത് അപഹരിക്കുന്നതും മോഷണത്തിൽ തന്നെയാണ് പെടുത്താവുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വന്തം വീട്ടിലുള്ള വസ്തുക്കൾ മോഷ്ടിക്കുന്നതും അപകടകരമായ അപമാനകരമായ ഒരു സംഗതിയാണ്. സ്നേഹമില്ലാത്തിടത്താണ് ഇതൊക്കെ സംഭവിക്കുക എന്ന് തിരിച്ചറിയുക. മാത്രമല്ല, അപ്പോസ്തലൻ പറയുന്നു, മോഹിക്കുക പോലും ചെയ്യരുത്. മോഹിക്കുന്നതും സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. മറ്റൊരാളുടെ മുതൽ ഞാൻ എൻ്റേതായി തീർന്നെങ്കിലെന്ന് മോഹിച്ചുവെങ്കിൽ ഞാൻ അയാളെ സ്നേഹിക്കുന്നില്ല. അയാളുടേത് അയാളുടേതാണ്. അത് എൻ്റേതാകാൻ ഞാൻ ആഗ്രഹിക്കുകയോ മോഹിക്കുകയോ ചെയ്താൽ ഞാൻ അയാളെ സ്നേഹിക്കുന്നില്ല എന്നതാണ് അവിടെ തെളിയിക്കപ്പെടുന്നത്. ഇങ്ങനെ കർത്താവ് പറയുന്നു, ഇങ്ങനെ ആയിത്തീരുമ്പോൾ മറ്റേത് കൽപ്പനയും കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക എന്ന വചനത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നു. യഥാർത്ഥ സ്നേഹമാണ് ഇവിടെയൊക്കെ വെളിപ്പെട്ടു വരേണ്ടത്. കൂട്ടുകാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അവൻ്റെ മുതൽ മോഷ്ടിക്കാനോ അവൻ്റേത് വ്യഭിചരിക്കാനോ അവൻ്റേത് മോഷ്ടിക്കാനോ അതുമല്ലെങ്കിൽ അവനെ കൊല ചെയ്യാനോ കഴിയില്ല. ഇത് വ്യക്തതയുള്ള ഒരു ബോധ്യമായി നമ്മിൽ നിറയണം പ്രിയപ്പെട്ടവരെ. സ്നേഹം കൂട്ടുകാരൻ ഒരിക്കലും ദോഷം പ്രവർത്തിക്കുന്നില്ല എന്നാണ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത്. സ്നേഹം കൂട്ടുകാരൻ ഒരിക്കലും ദോഷം പ്രവർത്തിക്കുന്നില്ല. ആകയാൽ ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി സ്നേഹം തന്നെയാണ്. യഥാർത്ഥത്തിൽ തൻ്റെ സഹജീവിയെ സ്നേഹിക്കുന്ന ഒരാൾ ന്യായപ്രമാണം മുഴുവനും നിവർത്തിക്കുന്നു എന്നാണ് അപ്പോസ്തലൻ നമ്മളെ ഉപദേശിക്കുന്നത്. ഒന്ന് ചിന്തിക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ കൽപ്പന പ്രമാണിക്കുന്നവരാണോ? ന്യായപ്രമാണം അനുസരിക്കുന്നവരാണോ? സ്നേഹിക്കാൻ വേണ്ടി ദൈവം നമുക്ക് തന്നവരെ നാം സ്നേഹിക്കുന്നുണ്ടോ? വാസ്തവമായി ആ സ്നേഹം നമ്മിൽ തികഞ്ഞിട്ടുണ്ടോ, നിറഞ്ഞിട്ടുണ്ടോ? കുടുംബജീവിതത്തിലെ ഇന്നത്തെ സാഹചര്യം എന്താണ്? ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ നിലവാരം എന്താണ്? സഹജീവികളും കൂടപ്പിറപ്പുകളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ നിലവാരം എന്താണ്? സ്വന്തം മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ നിലവാരം എന്താണ്? അവിടങ്ങളിൽ വിള്ളൽ വീണിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നാം പരാജയപ്പെട്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഈ മേഖലയിൽ നാം പരാജയപ്പെട്ടതിന് ശേഷം വഴിപാടുകൾ അർപ്പിച്ചിട്ട് എന്താണ് കാര്യം?
സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാൻ കഴിയാതെ കടക്കാരായി ജീവിച്ചുകൊണ്ട് നാം നേർച്ചകൾ നേർന്നിട്ട് എന്താണ് കാര്യം? ഈ സ്നേഹത്തിൻ്റെ കടം വീട്ടാതെ നാം തീർത്ഥാടനങ്ങൾ നടത്തിയിട്ട് എന്താണ് കാര്യം? ഈ സ്നേഹത്തിൻ്റെ കടം വീട്ടി മറ്റുള്ളവരോടുമായിട്ടുള്ള ബന്ധം നമ്മൾ നേരെയാക്കാതെ നാം ആത്മീയ ജീവിതം നയിക്കുകയോ ധ്യാനം കൂടുകയോ ചെയ്തിട്ട് എന്താണ് കാര്യം? വാസ്തവമായി നമ്മുടെ ജീവിതത്തിൽ ഒരു പുതുക്കപ്പെടൽ, ഒരു തിരുത്തപ്പെടലാണ് ഈ നാളുകളിൽ ആവശ്യമായിട്ടുള്ളത്. നമ്മൾ അങ്ങനെ രൂപപ്പെടണമെന്ന് അപ്പോസ്തലൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. 11-ാമത്തെ വാക്യത്തിലെത്തുമ്പോൾ ഇപ്രകാരമൊക്കെ ചെയ്യേണ്ടതിൻ്റെ കാരണം അപ്പോസ്തലൻ അടിവരയിട്ട് പറയുകയാണ്. അന്യോന്യം സ്നേഹിക്കണം, ആരോടുമൊന്നും കടപ്പെട്ടിരിക്കരുത്, മാത്രമല്ല കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഹിക്കരുത്, ന്യായപ്രമാണം അനുസരിക്കണം. ഇങ്ങനെ ചെയ്യേണ്ടതിൻ്റെ കാരണം എന്തെന്നാൽ നാം ഉറക്കത്തിൽ നിന്നുണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ സമയത്തെ അറിയയാൽ തന്നെ. പാപം ചെയ്യുന്നവരെ അപ്പോസ്തലൻ പറഞ്ഞു വയ്ക്കുന്നത് ഉറങ്ങുന്നവരെന്നാണ്. പാപത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കുന്നവരെ ഉണർന്നിരിക്കുന്നവരെന്നുമാണ് അപ്പോസ്തലൻ വിളിക്കുന്നത്. ഇരുട്ടിലായിരിക്കുന്നവരെന്ന് വേണമെങ്കിൽ പാപം ചെയ്യുന്നവരെ ഇവിടെ വ്യാഖ്യാനിക്കാം. ഉറങ്ങുന്നവർ, അവർ ഇരുട്ടിൻ്റെ അനുഭവത്തിലാണല്ലോ. അവരുടെ കണ്ണുകൾ ഇറുകെ അടച്ചിരിക്കുകയാണ്. അവരൊന്നും കാണുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല, ഒന്നും അറിയുന്നില്ല. അവരെല്ലാം മറയ്ക്കപ്പെട്ട ഒരവസ്ഥയിലാണ് ഉറങ്ങുന്നത്. മിക്കപ്പോഴും ഉറങ്ങുന്നത് രാത്രിയിലാണ്, അതും ഇരുട്ടുള്ളപ്പോഴാണ്. അതുകൊണ്ട് ഉറക്കം ഇരുട്ടിൻ്റെ ഭാഗമാണ്. ആ ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ സമയം വന്നിരിക്കുന്നു എന്നാണ് അപ്പോസ്തലൻ പറഞ്ഞത്. വ്യക്തമായി പറയുന്നു, നാം സമയത്തെ തിരിച്ചറിയണം. ഉറങ്ങിയത് മതി, ഉറങ്ങാനുള്ള സമയം തീർന്നു, ഉണരുവാനുള്ള സമയം വന്നിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നാം വിശ്വസിച്ച സമയത്തേക്കാൾ, കർത്താവിനെ കണ്ടെത്തിയ സമയത്തേക്കാൾ, കർത്താവിൽ രക്ഷ കണ്ടെത്തിയ സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്ത് എത്തിയിരിക്കുന്നു. പറഞ്ഞു വെച്ചത് കർത്താവ് യേശുമിശിഹായുടെ പുനരാഗമനത്തിന് സമയമായിരിക്കുന്നു. നീതി സൂര്യൻ ഉദിക്കാൻ കാലമായിരിക്കുന്നു. യഥാർത്ഥ പ്രകാശം നമ്മിലേക്ക് വന്ന് നിറയാൻ കാലമായിരിക്കുന്നു. അന്ധകാരത്തിൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ട് അന്ധകാരത്തിൽ ഇരിക്കുമ്പോഴാണ് നീതി സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രവൃത്തി ലോകരുടെ മുമ്പിൽ വെളിപ്പെട്ട് വരുമല്ലോ പ്രിയപ്പെട്ടവരെ. ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ അഥവാ പാപത്തെ ജീവിതത്തിൽ പെരുപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നീതിസൂര്യനായ കർത്താവിൻ്റെ പുനരാഗമനം സംഭവിക്കുന്നതെങ്കിൽ ലജ്ജിച്ചു പോകേണ്ടി വരുമല്ലോ പ്രിയപ്പെട്ടവരെ. ഇരുട്ടിൻ്റെ മറവിൽ പാതിരാ നേരത്ത് പാപം ചെയ്യുമ്പോൾ പെട്ടെന്ന് സൂര്യൻ ഉദിച്ചാൽ ആളുകളുടെ പ്രവൃത്തിയെല്ലാം വെളിച്ചത്ത് വരുമല്ലോ പ്രിയപ്പെട്ടവരെ. മോഷ്ടാവ് എന്തുകൊണ്ടാണ് രാത്രി മോഷ്ടിക്കാൻ തിരഞ്ഞെടുക്കുന്നത്? ഇരുട്ടായതുകൊണ്ട് ആരും കാണുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ.
അതുകൊണ്ടാണ് പകൽ അവൻ മോഷ്ടിക്കാൻ പോകാത്തത്. ഇരുട്ട് എല്ലാ പാപത്തിൻ്റെയും മറയാണ്. എന്നാൽ ഇരുട്ട് കഴിയാറായി എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ഇരുട്ടിൻ്റെ ആയുസ് തീരുകയാണ്. ഇരുട്ടിൻ്റെ പ്രവൃത്തികളിലായിരിക്കുന്നവർ അത് വെച്ചൊഴിയണം. അല്ലെങ്കിൽ ഇതാ സൂര്യൻ ഉദിക്കാറായി, കർത്താവ് വരാൻ കാലം അധികം അടുത്തിരിക്കുന്നു, താമസിക്കില്ല. അതുകൊണ്ട് ഒരുങ്ങുക. ചിലരിപ്പോൾ പരിഹാസരൂപേണ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. ഈ പറച്ചിൽ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി, കുറേയായി, ഇതൊന്നും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ലെന്ന്. അതേക്കുറിച്ച് യേശുക്രിസ്തു സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവെങ്കിലും സംഭവിക്കും. നോഹയുടെ കാലത്ത് പെട്ടകം ഒരുക്കുന്ന കാലം മുഴുവൻ ഏതാണ്ട് 100 വർഷം നോഹ ലോകത്തോട് പ്രസംഗിച്ചതാണ്. ഈ പെട്ടകം രക്ഷയ്ക്കുള്ളതാണ്, ജലപ്രളയം വരും, ഇതിനകത്ത് കയറുന്നവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ, പുറത്തുള്ളവർ രക്ഷപ്പെടുകയില്ല, മുങ്ങി മരിക്കും. കേട്ടവരൊക്കെ പരിഹസിച്ച് ചിരിക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഒടുവിൽ എന്തുണ്ടായി എന്ന് നമുക്കറിയാമല്ലോ. പെട്ടകത്തിനകത്തുള്ളവർ മാത്രമേ അന്ന് രക്ഷപ്പെട്ടുള്ളൂ, പുറത്തുള്ളവർ പിന്നെ കരഞ്ഞു, പക്ഷെ പ്രയോജനമുണ്ടായില്ല. അതുകൊണ്ട് പരിഹസിക്കണ്ട, ചിരിക്കണ്ട. സൂര്യൻ ഉദിക്കാറായി, ഇതാ ഇരുട്ട് കഴിയാറായി. ഇനിയെങ്കിലും സ്നേഹത്തിൻ്റെ പ്രമാണത്തിലേക്ക്, അത് വെളിച്ചത്തിൻ്റെ പ്രമാണത്തിലേക്ക്, പരസ്പരാദരവിൻ്റെ പ്രമാണത്തിലേക്ക്, കടമില്ലാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റി പണിതെടുക്കുവാൻ നമുക്ക് ഇപ്പോഴാണ് ബുദ്ധി ഉണരേണ്ടത് എന്ന് അപ്പോസ്തലൻ നമ്മളെ ഉപദേശിക്കുകയാണ്. വ്യക്തമായി 12-ാം വാക്യത്തിൽ പറയുന്നു, രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. ആമേൻ. അത് സത്യമാണ്. രാത്രി കഴിയാറായി. ഈ രാത്രിക്ക് ഇനി ഒരുപാട് നീളമുണ്ടാകുകയില്ല. തിരിച്ചറിയുക, ഇരുട്ടിൻ്റെ ഭരണത്തിന് ഇനി ഒരുപാട് കാലം ബാക്കിയില്ല. ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവർ അത് വിവേകത്തോടെ തിരിച്ചറിയുക, നിർത്തുക. പാപത്തോട്, ഭിന്നതകളോട്, കലഹങ്ങളോട്, സ്വാർത്ഥതയോട്, എല്ലാ വൈരങ്ങളോടും വിട പറയുക. സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൻ്റെ ഭാഷ സ്വീകരിക്കുക, ജീവിത ശൈലി സ്വീകരിക്കുക. അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചു കളയുക. ആമേൻ. അപ്പോസ്തലൻ അടിവരയിട്ട് ശക്തമായി നമ്മളോട് പറയുകയാണ്, ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചു കൊള്ളുക. എന്നിട്ട് അപ്പോസ്തലൻ വ്യക്തമായി പറയുന്നു, പകൽ സമയത്ത് എന്ന പോലെ നാം മര്യാദയായി നടക്കുക. പകൽ സമയത്ത് എല്ലാവരും മര്യാദയായി നടക്കും. കാരണം മറ്റുള്ളവർ എന്നെ നടപ്പ് കാണുമല്ലോ. ഞാൻ എങ്ങനെയാണ് നടക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ ജീവിത ശൈലി എന്താണെന്ന് മറ്റുള്ളവർ കാണും. അതുകൊണ്ട് മാന്യത സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏത് മനുഷ്യനും പകൽക്കാലം നല്ല നടപ്പുകാരാണ്. എന്നാൽ രാത്രികാലം അവരുടെ മാന്യത അവർ മറക്കും. അങ്ങനെയുള്ളവരെയാണ് പകൽ മാന്യന്മാരെന്ന് സ്വാഭാവിക രീതിയിൽ നാട് വിളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പലരുടെയും ജീവിത ശൈലി ഇങ്ങനെയാണ്. തികഞ്ഞ പകൽ മാന്യന്മാർ. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ വളരെ ഭക്തരാണ്, നീതിമാന്മാരാണ്, സത്യസന്ധരാണ്, ആത്മീയതയുള്ളവരാണ്, ആരാധനയുള്ളവരാണ്, വിശുദ്ധ ജീവിതം നയിക്കുന്നവരാണ്. എന്നാൽ ഇരുട്ടിൻ്റെ മറവിൽ രാത്രിയാമങ്ങളിൽ കൂട്ടുകൂടുന്നവരാണ്, അതുപോലെ തന്നെ മ്ലേച്ഛത പ്രവർത്തിക്കുന്നവരാണ്, മദ്യപാന സദസ്സിൽ ചില രഹസ്യ സുഹൃത്തുക്കളുമായി പങ്കിടുന്നവരാണ്, ചിലർ സുഹൃത്തുക്കളെ ആരെയും കൂട്ടാതെ ഒറ്റയ്ക്കിരുന്ന് മദ്യപിച്ച് രസിക്കുന്നവരാണ്, ചില ആളുകളുടെ രഹസ്യ ജീവിതം വ്യഭിചാര ബന്ധത്തിൽ കുരുങ്ങിക്കിടക്കുന്നതാണ്. അരുതാത്ത കൂട്ടുകെട്ടുകൾ പല ആളുകളുടെയും ജീവിതത്തിലുണ്ട്. അപ്പോൾ പുറമേ ഒരു മനുഷ്യൻ, അകമേ വേറൊരു മനുഷ്യൻ, പുറമേ മാന്യൻ, അകമേ പാപി. ഈ ജീവിതശൈലി വച്ചുകളയാനാണ് അപ്പോസ്തലൻ നമ്മളോട് ആവർത്തിക്കുന്നത്. പകൽ സമയത്തെന്ന പോലെ നാം ഇപ്പോൾ ഈ രാത്രിയിൽ ഇരുട്ടുള്ളപ്പോൾ മര്യാദക്കാരായി നടക്കുക. രാത്രി സൂര്യൻ ഉദിച്ചാൽ നമ്മുടെ നഗ്നത വെളിവാകാതിരിക്കേണ്ടതിന് പകലെന്നതുപോലെ രാത്രിയിലും ഉടുപ്പുള്ളവരായിരിക്കുക. വ്യക്തതയോടെ, ബോധ്യത്തോടെ, വിശുദ്ധിയോടെ, വിവേകത്തോടെ നമ്മുടെ ജീവിതം അനുനിമിഷം ക്രമപ്പെടുത്തുക. എങ്ങനെ വേണം? വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലും അല്ല ജീവിക്കേണ്ടത്. വെറിക്കൂത്തുകളെന്ന് പറയുന്നത് കൃപ നഷ്ടപ്പെടുത്തുന്ന, ലോക ഇമ്പങ്ങൾ ഉള്ളിൽ കുത്തി നിറയ്ക്കുന്ന, നയനസുഖവും അതിലൂടെ ലഹരിയും ചിലപ്പോൾ ജഡിക സുഖങ്ങളുമൊക്കെ പ്രദാനം ചെയ്യുന്ന വെറിക്കൂത്തുകൾ. ഇന്ന് പണ്ടൊക്കെ വെറിക്കൂത്തുകൾ തെരുക്കോണുകളിലായിരുന്നു, ഇന്ന് വെറിക്കൂത്തുകൾ മുറിക്കുള്ളിലേക്ക് വന്നിരിക്കുന്നു. അതെ, സൈബർ ജാലകങ്ങളിലൂടെ ഇത് ഉള്ളിലേക്ക് കയറി വന്നിരിക്കുകയാണ്. തുറന്നു വെച്ചതായ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിൽ അല്ലെങ്കിൽ കൈവെള്ളയിലെ സ്മാർട്ട് ഫോണിൽ വെറിക്കൂത്തുകൾ ആവോളം കാണാം. കൃപ നഷ്ടപ്പെടുത്തുന്ന, വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന, ആത്മീയത നഷ്ടപ്പെടുത്തുന്ന, പാപം പെരുക്കുന്ന, തിന്മ കുത്തി നിറയ്ക്കുന്ന, ഉള്ളു നിറച്ചും ലൈംഗിക വികാരങ്ങളും അരുതാത്ത ആസക്തികളും ദ്രവ്യാഗ്രഹ മോഹവും അതുപോലെ തന്നെ മറ്റ് പാപ മ്ലേച്ഛ ചിന്തകളും കുത്തി നിറയ്ക്കുന്ന വെറിക്കൂത്തുകൾ. ദൈവമക്കളെ, അതിന്ന് എവിടെയും അവൈലബിളായി ആളുകളുടെ ജീവിതത്തിൽ കടന്നു കയറിയിരിക്കുകയാണ്. അതും പോക്കറ്റിലിട്ടാണ് നടക്കുന്നത്. അവസരം കിട്ടുമ്പോഴെല്ലാം അത് തുറന്ന് പരിശോധിച്ച് കണ്ടാസ്വദിച്ച് വെറിക്കൂത്തുകളിൽ മുഴുകി ആ പാപത്തിൻ്റെ ചിന്തകളിൽ മലീമസപ്പെടുന്നത് നിർത്തുക. ഒപ്പം അപ്പോസ്തലൻ പറഞ്ഞു, മദ്യപാനത്തിലുമല്ല. മദ്യപാനം വെറിക്കൂത്ത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ബാധിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണത്. ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ച് മനുഷ്യൻ പറയുന്നത് മദ്യപാനം പാപത്തിൻ്റെ പട്ടികയിൽ നിന്നൊക്കെ എടുത്തു മാറ്റേണ്ട കാലം കഴിഞ്ഞു. അതൊരു ജീവിത ശൈലിയാണ്, എല്ലാ മനുഷ്യരും ചെയ്യുന്ന ഒരു കാര്യം. അതിനെ അത്ര പെരുപ്പിക്കേണ്ട വിഷയമൊന്നുമില്ല. ദൈവമക്കളെ, പാപത്തെ നിസ്സാരവൽക്കരിച്ചാൽ പാപം പാപമല്ലാതെയാകില്ല.
അത് അപകടം തന്നെയാണ്. അതുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിക്കല്ലേ. ചിലർ പറയും ഞാൻ വല്ലപ്പോഴുമേ ഉള്ളൂ, വല്ല കമ്പനിയും കൂടിയാൽ മാത്രം. അങ്ങനെ നിസ്സാരമാക്കല്ലേ. അതിനോട് ആസക്തി ഉണ്ടെങ്കിൽ അത് എപ്പോഴുമായാലും വല്ലപ്പോഴുമായാലും എല്ലാ ദിവസവുമായാലും കമ്പനി കൂടുമ്പോഴായാലും ആ ആസക്തിയാണ് നിന്നെ മദ്യപാനിയാക്കുന്നത് എന്ന് തിരിച്ചറിയുക. ഒപ്പം പറഞ്ഞു, ശയനമോഹങ്ങളെ വിട്ടൊഴിയുക. ശയനമോഹങ്ങളെന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയാമല്ലോ. അരുതാത്ത വ്യഭിചാര ബന്ധങ്ങളിൽ കുരുങ്ങിക്കിടന്ന് അതിൽ ഇഴുകി ചേർന്ന് അതിൽ തല ബന്ധിച്ച് ജീവിതം അടിയറ വെച്ചവർ അതിൽ നിന്ന് പുറത്തു കിടക്കുക. അപ്രകാരമുള്ള ദുഷ്കാമങ്ങളും ഉപേക്ഷിക്കുക. ഈ മോഹങ്ങളെല്ലാം വെറുത്ത് തള്ളിക്കളയുക. ഒപ്പം അപ്പോസ്തലൻ പറഞ്ഞു, പിണക്കത്തിലും അസൂയയിലുമല്ല ജീവിക്കേണ്ടത്. ഇന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ ഒരുപാട് പേരുടെ ജീവിതത്തെ ആഴത്തിൽ ഭരിക്കുന്ന ഏറ്റവും വലിയ പാപങ്ങളിൽ രണ്ടെണ്ണമാണ് ഈ പിണക്കവും അസൂയയും. ഇന്ന് ഒത്തിരി പേർ പരസ്പരം പിണങ്ങിയിരിക്കുകയാണ്. പിണക്കം ഒരു പാപമേ അല്ല എന്നാണ് പല ആളുകളും നനച്ചു വച്ചിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ പിണക്കമാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നില്ല, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നില്ല, ഒരുമിച്ച് അന്തി ഉറങ്ങുന്നില്ല, കണ്ണിൽ കണ്ണിൽ നോക്കി ചിരിക്കുന്നില്ല, പരസ്പരം ആദരിക്കുന്നില്ല, മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്നില്ല, ആ ശൂന്യതയിൽ നോക്കിയാണ് പരസ്പരം ആശയവിനിമയം ചെയ്യുന്നത്. സ്നേഹം നഷ്ടപ്പെട്ടു പോയതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ ഇങ്ങനെയൊക്കെ ആശയവിനിമയം ചെയ്യേണ്ടി വരുന്നത്. പരസ്പരം സ്നേഹിക്കാൻ വേണ്ടി മാത്രം ദൈവം വിളിച്ചു ചേർത്ത കുടുംബം ഇങ്ങനെയാണോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? യാന്ത്രികത അവസാനിപ്പിക്കുക, പിണക്കം തീർക്കുക. അത് പിണക്കം കൂടപ്പിറപ്പുകളോടായാലും മാതാപിതാക്കളോടായാലും ഇനി മറ്റാരോടായാലും അത് ഇരുട്ടിൻ്റെ പ്രവൃത്തിയാണ്. പിണക്കത്തിലിരിക്കുന്ന സകലരും ഇപ്പോൾ അത് മറക്കണം. എന്നിട്ട് കണ്ണിൽ കണ്ണിൽ നോക്കി ചിരിക്കുകയും പരസ്പരം മാപ്പ് ചോദിക്കുകയും സ്നേഹത്തിൻ്റെ ഭാഷ സ്വീകരിക്കുകയും ആ ജീവിതശൈലിയിലേക്ക് വരികയും വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്താൽ കർത്താവായ യേശുമിശിഹ വരുമ്പോൾ ലജ്ജിച്ചു പോകേണ്ടി വരില്ല. വാശി കൂട്ടി കുറ്റം എൻ്റേതല്ല, ഞാൻ കീഴടങ്ങില്ല, ഞാൻ താഴാൻ തയ്യാറല്ല, എനിക്കൊരു തെറ്റും പറ്റിയിട്ടില്ല എന്ന അഹങ്കാരമാണ് ഭരിക്കുന്നതെങ്കിൽ കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കുമെന്ന് താക്കീത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരുങ്ങിക്കൊള്ളണം പ്രിയപ്പെട്ടവരെ. മറ്റൊരു മാരക പാപമാണ് അസൂയ. മറ്റൊരാളുടെ പുരോഗതി, വളർച്ച, മെച്ചപ്പെടൽ, അവർക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ ഒന്നും ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ പേരാണ് അസൂയ. അവരെ എപ്പോഴും കുറ്റപ്പെടുത്തുക, മോശക്കാരായി ചിത്രീകരിക്കുക, ഉന്നതന്മാരായ ആളുകളെക്കുറിച്ച് മോശം വാർത്തകൾ പടച്ചെടുത്ത് പ്രചരിപ്പിക്കുക, സമൂഹം മൊത്തം ആദരിക്കുന്ന ആളുകളെക്കുറിച്ച് വളരെ മ്ലേച്ഛമായ ഭാഷ സംസാരിക്കുക, ഇതെല്ലാം ഉരുത്തിരിയുന്നത് അസൂയയിൽ നിന്നാണ്. കൂടപ്പിറപ്പുകൾക്ക് നന്മ, പുരോഗതി ഉണ്ടായാൽ അതിനെ സമൂഹത്തിൽ വിമർശിക്കുക, അവഹേളിക്കുക, ഈ അസൂയകളൊക്കെ അവസാനിപ്പിക്കണം. പ്രത്യേകിച്ചത് നോമ്പിൻ്റെ നാളുകളാണല്ലോ പ്രിയപ്പെട്ടവരെ. ഈ നോമ്പ് നാളുകളിലെ നമ്മുടെ ധ്യാനത്തിന് ഏറ്റവും ഉതകുന്ന നല്ല ചിന്തകളാണ് ഇന്ന് അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് ആ ചിന്താഗതികളൊക്കെ വിട്ടുകളയുക. എന്നിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചു കൊള്ളുക.
മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. ജഡത്തിൻ്റെ പ്രവൃത്തികളെല്ലാം വിട്ടുകളയുക. ഇതാ ഇരുട്ട് കഴിയാറായി, സൂര്യൻ ഉദിക്കാറായി. സ്നേഹത്തിൻ്റെ പ്രമാണത്തിൽ ഒരുമിക്കുക. ഇരുട്ടിൻ്റെ സകല ചിന്തകളും പ്രവൃത്തികളും വെച്ചൊഴിയുക. നിർമ്മലരാവുക, വിശുദ്ധരാവുക. കർത്താവിനെ എതിരേൽപ്പാൻ, വെളിച്ചത്തിൽ പ്രവേശിപ്പാൻ ഒരുങ്ങുക. ഇതാണ് ഇന്ന് നമുക്ക് നൽകുന്ന സന്ദേശം. നമുക്ക് പ്രാർത്ഥിക്കാം. തലകളെ വണക്കാം, കണ്ണുകളെ അടയ്ക്കാം. സർവശക്തനായ ദൈവമേ, ഞങ്ങളെ സന്ദർശിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ആഴമായ ചില പ്രായോഗിക ചിന്തകൾ തന്നല്ലോ. സ്നേഹത്തിൻ്റെ ആവശ്യകത, അതിൻ്റെ പ്രായോഗികത, അത് ഞങ്ങൾക്ക് തരുന്ന മാനം, അത് ഞങ്ങളെ ദൈവമക്കളാക്കി തീർക്കുന്ന വിധമൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. ഇരുട്ടിൽ നിന്നും ഇരുട്ടിൻ്റെ പ്രവൃത്തികളിൽ നിന്നും വേർപാടനുഷ്ഠിക്കുവാൻ വ്യക്തതയോടെ ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. കർത്താവായ ദൈവമേ, ഞങ്ങളെ കേൾപ്പിച്ചതായ ഈ ചിന്തകൾ ഉള്ളിൽ സ്വാംശീകരിച്ചു ഇന്ന് തന്നെ ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മാറി പരസ്പരമുള്ള സ്നേഹാദരവുകളോടെ വെളിച്ചമാകുന്ന കർത്താവിനെ എതിരേൽപ്പാൻ ഞങ്ങൾ ഒരുങ്ങുവാനും ഞങ്ങളെ തന്നെ ഒരുക്കുവാനും ഞങ്ങൾക്ക് കൃപയും ഭാഗ്യവും തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പുതുക്കപ്പെടലായി മാറട്ടെ. ഈ നോമ്പ് നാളുകൾ ദൈവമേ ഞങ്ങൾക്ക് വലിയ അനുതാപത്തിനും സമർപ്പണത്തിനും വിശുദ്ധീകരണത്തിനും ഉതകുമാറ് ഞങ്ങളോട് സംസാരിച്ചതിനാൽ അങ്ങേക്ക് സ്തോത്രം. ഞങ്ങളെ താഴ്ത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Yakuboyo Suryoito Basmudito Kadito Yakuboyo Suryoito.